Nilambur പാലക്കയം നഗറിൽ കാട്ടാനയുടെ വിളയാട്ടം. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ബൈക്ക് തകർത്തു. ചാലിയാർ പഞ്ചായത്തിലെ പാലക്കയം നഗറിലാണ് മോഴയാനയുടെ വിളയാട്ടം. ഇന്ന് പുലർച്ചെയാണ് കാട്ടാന പാലക്കയം നഗറിലെ ചെറിയ ചൈരന്റെ വീട്ടുമുറ്റത്തെത്തി ബൈക്ക് തകർത്തത്. വ്യാപകമായി കൃഷിയും നശിപ്പിച്ചു. ചൈരന്റെ മരുമകൻ അഭിലാഷിന്റെ ബൈക്കാണ് തകർത്തത്. കഴിഞ്ഞ ദിവസം ഊരുമൂപ്പൻ പാലക്കയം കൃഷ്ണൻകുട്ടിയുടെ വീട്ടുമുറ്റത്തെത്തി പരാക്രമം നടത്തിയ മോഴയാനയാണ് വീണ്ടും എത്തിയത്. മുതുവാൻ, കാട്ടുനായക്ക വിഭാഗങ്ങളിലായി 100-ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന പാലക്കയം നഗറിലാണ് കാട്ടാന ഭീതി വിതയ്ക്കുന്നത്. ആനഭയം മൂലം കിടന്നുറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് ചെറിയ ചേരൻ പറഞ്ഞു.
പിള്ളേരെ മക്കളും വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ കുത്തിരിക്ക. ഈ ചെറിയ കുട്ടികളും മക്കളും കയ്യിലും പോയി വന്നാൽ ഇവിടെ ഒന്ന് അന്തിയുറങ്ങാൻ പോലും പറ്റുന്നില്ല. ആന വെച്ചിട്ടും അകത്തും വന്ന് നഷ്ടം കാട്ടി പോണത് പോട്ടെ, ഇവിടെ കുടിയിലൊന്ന് കിടക്കാൻ പോലും ഒരു സുഖമില്ല, പേടിച്ചിട്ട്. ചെറിയ മക്കൾ രണ്ടു മൂന്നെണ്ണുള്ളതാണ്, പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. ഇങ്ങനെയൊക്കെ തന്നെ. ഇതൊന്നല്ല, അപ്പുറത്ത് കാരണ പോലെ കയറി ഇവിടെ ഇപ്പം എൻ്റെ വീട്ടിലും കയറി. ഇന്ന് വാഴ കുറെ കളഞ്ഞ്, അത് കഴിഞ്ഞ് വന്ന് വണ്ടി കളഞ്ഞ്, വണ്ടി കളഞ്ഞ് കവുങ്ങൽ കയറി, കവുങ്ങും കളഞ്ഞ് കുറേ. പിന്നെ ഇത് കശുമാവും കുറച്ച് കളഞ്ഞ്, രണ്ട് മൂന്നെണ്ണം അതും കളഞ്ഞ്. ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം ഫോറസ്റ്റന്മാരോ ഇനി സർക്കാർ ഏത് വകുപ്പിലാണെങ്കിൽ നമുക്കിവിടെ കുത്തിരിക്കാൻ വയ്യ. ഈ ആനനെ കൊണ്ടുള്ള ശല്യം തന്നെ, അത് തന്നെ ശല്യം.
പതിറ്റാണ്ടുകളായി ആദിവാസി കുടുംബങ്ങൾ താമസിക്കുന്ന ഇവിടെ ഇപ്പോൾ കാട്ടാന ഭീതിയിലാണ്. കൃഷിയിടങ്ങളിലെ പ്ലാവുകളിലുള്ള ചക്ക പറിക്കാനാണ് രാത്രിയാകുന്നതോടെ കാട്ടാനകൾ എത്തുന്നത്.
SS Gold, pure gold. SS Group, Nilambur.